അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച ചിറയിൻകീഴ് railway സ്റ്റേഷനും വടകര railway സ്റ്റേഷനും നാളെ ഉദ്ഘാടനം ചെയ്യും. രാവിലെ 10:30 പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീഡിയോ കോൺഫറൻസിലൂടെയാണ് ഉദ്ഘാടനം നിർവഹിക്കുക. ചടങ്ങിനോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്കായി മത്സരങ്ങളും സാംസ്കാരിക പരിപാടികളും അരങ്ങേറും. ഗോകുൽ ചേരുന്നു വടകര railway സ്റ്റേഷനിൽ നിന്നും. ഗോകുൽ, വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് നാളെ നടക്കുന്നത്. kerala ത്തെ സംബന്ധിച്ചിടത്തോളം അഭിമാനിക്കാവുന്ന ഒരു ചടങ്ങ്. നവീകരിച്ച അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച വടകര railway സ്റ്റേഷൻ നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രത്തിന് സമർപ്പിക്കുന്നു. വടകരക്കാർ എങ്ങനെയാണ് ഇതിനെ സ്വീകരിക്കുന്നത്? എന്താണ് വിശദാംശങ്ങൾ?
അനിൽ നമ്പ്യാർ, രാജസ്ഥാനിലെ ബിക്കാനീറിൽ വെച്ചിട്ടാണ് നാളെ 103ഓളം railway സ്റ്റേഷനുകളുടെ 18 സംസ്ഥാനങ്ങളിൽ നിന്നായിട്ട് 103ഓളം railway സ്റ്റേഷനുകൾ, നവീകരിച്ച railway സ്റ്റേഷനുകളുടെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നിർവഹിക്കുക. അതിൽ kerala ത്തിലെ 3 railway സ്റ്റേഷനുകളുണ്ട്. തിരുവനന്തപുരം ചിറയൻകീഴുണ്ട്, വടകര കോഴിക്കോട് വടകരയുണ്ട്, തൊട്ടടുത്തുള്ള മാഹി railway സ്റ്റേഷനുമുണ്ട്. കോഴിക്കോട് വടകര railway സ്റ്റേഷൻ ഏകദേശം 22 കോടിയോളം രൂപ ചെലവഴിച്ചിട്ടാണ് നവീകരിച്ചിട്ടുള്ളത്. അടിസ്ഥാന സൗകര്യത്തിന്റെ കാര്യത്തിൽ വലിയ മാറ്റം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പാർക്കിംഗ് ഏരിയയുടെ കാര്യത്തിൽ വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ railway യുടെ പ്ലാറ്റ്ഫോമുകളുടെ കാര്യത്തിൽ വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. അതായത് ജനങ്ങളുടെ railway സ്റ്റേഷനിലേക്ക് എത്തുന്ന ആളുകളുടെ സൗകര്യം പ്രധാനമായും പരിഗണിച്ചാണ് ഇത്തരത്തിലൊരു മാറ്റം വരുത്തിയിട്ടുള്ളത് എന്നാണ് railway യുടെ സീനിയർ ഡിപ്പോ ആയിട്ട് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. വലിയ മാറ്റങ്ങളാണ്. അതായത് 8500ഓളം സ്ക്വയർ മീറ്റർ ഉള്ള ഒരു പാർക്കിംഗ് ഏരിയയാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അതിന് മറുവശത്ത് അതിന്റെ ഇടതുവശത്തായിട്ട് 4000 സ്ക്വയർ മീറ്ററുള്ള മറ്റൊരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. പ്രധാനമായിട്ടും വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഏത് സ്ഥലത്ത് പോയാലും, railway സ്റ്റേഷൻ മാത്രമല്ല ഏതൊരു ബസ് സ്റ്റാൻഡിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പോയാലും നഗരത്തിൽ ഇറങ്ങിയാലും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതിനൊരു പ്രധാനമായിട്ടുള്ള ഒരു പരിഹാരം കൂടി ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ AC waiting room ഉൾപ്പെടെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇരിപ്പിടങ്ങളുടെ ക്രമീകരണത്തിൽ വലിയ മാറ്റം വന്നിട്ടുണ്ട്. 500ഓളം പുതിയ ഇരിപ്പിടങ്ങൾ ഇവിടെ പുതിയതായിട്ട് ഇത്തവണ കൊണ്ടുവന്നിട്ടുണ്ട്. 22 കോടി രൂപയാണ് ഇപ്പോൾ ചെലവഴിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിന്റെ മറ്റു വശം, നാളെ ഇപ്പോൾ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുക ഇതിന്റെ പ്രാഥമിക ഘട്ടം ഫസ്റ്റ് ഫേസ് ആണ്. ഇതിന്റെ രണ്ടാം ഘട്ടം എന്നുള്ള രീതിയിൽ പാർക്കിംഗ് ഏരിയ ഒരു 4000 സ്ക്വയർ മീറ്ററുള്ള പാർക്കിംഗ് ഏരിയ മറ്റൊരു വശത്ത് കൂടി സജ്ജീകരിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ കൂടി ഉദ്ഘാടനം ഇനി നടക്കാനിരിക്കുന്നുണ്ട്. 710 മീറ്ററിലുള്ള 3 പ്ലാറ്റ്ഫോമുകളാണ് ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത്. നേരത്തെ ഈ 710 മീറ്റർ പ്ലാറ്റ്ഫോമുകളിൽ എല്ലാ സ്ഥലമൊന്നും റൂഫ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഏകദേശം 11ഓളം സ്ഥലങ്ങളിൽ മാത്രമായിരുന്നു റൂഫ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ പൂർണ്ണമായിട്ടും 710 മീറ്ററാണ് ഇതിന്റെ ബർത്ത് കപ്പാസിറ്റി എങ്കിൽ, പ്ലാറ്റ്ഫോമിന്റെ നീളമെങ്കിൽ 710 മീറ്ററും ഇപ്പോൾ പൂർണ്ണമായിട്ടും റൂഫ് ചെയ്തിട്ടുണ്ട്. നനയാതെയും വെയിൽ കൊള്ളാതെയും ഇരിക്കാനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫൂട്ട് ഓവർ ബ്രിഡ്ജുകൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്, എസ്കലേറ്ററുകൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. ഈ railway സ്റ്റേഷന്റെ മുഖച്ഛായ തന്നെ പൂർണ്ണമായിട്ടും മാറിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ആയിരുന്നില്ല railway സ്റ്റേഷൻ. അതിൻ്റെതായിട്ടുള്ള മാറ്റങ്ങൾ, വലിയ രീതിയിലുള്ള വികസനത്തിന്റെ ഒരു ചുവടുവെപ്പ് ഉണ്ടാവുന്ന സമയത്ത് ആ മാറ്റം വടകര railway സ്റ്റേഷൻ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അനുദിനം railway സഞ്ചാരികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള മാറ്റം ഉണ്ടാവേണ്ടതാണ്. അതറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കാൻ കേന്ദ്ര സർക്കാരിന്, നരേന്ദ്രമോദി സർക്കാരിന് സാധിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ പദ്ധതിയിൽ, അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് ഏകദേശം 1300 railway സ്റ്റേഷനുകളാണ് നവീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രഥമ ഘട്ടം എന്നുള്ള രീതിയിൽ 103 railway സ്റ്റേഷനുകളുടെ ഉദ്ഘാടനം നാളെ നടക്കുന്ന സമയത്ത് Kerala ത്തിലെ 3 railway സ്റ്റേഷനുകൾ വരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ railway സ്റ്റേഷൻ നവീകരിക്കുന്നു എന്ന് പറയുമ്പോൾ railway അടിസ്ഥാന സൗകര്യങ്ങൾ മാത്രമല്ല മാറുന്നത്, അതിന്റെ പരിസരത്തുൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ മാറ്റം വരുന്നുണ്ട്. നേരത്തെ ഒരു കുളമൊക്കെ ഉണ്ടായിരുന്നു, നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിന്റെ വലതുവശത്തായിട്ടൊരു കുളമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നവീകരിച്ചുകൊണ്ട് ഒരു പാർക്കിന് സമാനമായ രീതിയിൽ railway സ്റ്റേഷനെ മാറ്റുന്നു എന്നുള്ളതാണ്. സഞ്ചാരികളെ അല്ലെങ്കിൽ യാത്രക്കാർക്ക് മടുപ്പിക്കാത്ത രീതിയിൽ ഇതിന്റെ railway സ്റ്റേഷന്റെ പരിസരം ഉൾപ്പെടെ മാറ്റുന്നു എന്നുള്ളതാണ്. 20 വർഷത്തേക്കുള്ള വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരിക്കും ഈ railway സ്റ്റേഷനെ കേന്ദ്രീകരിച്ച് 20 വർഷത്തിന് ശേഷം എന്ത് മാറ്റമായിരിക്കും വരിക എന്നത് മുൻകൂട്ടി കണ്ടിട്ടാണ് ഇത്തരത്തിലൊരു പ്രവർത്തനം, ഒരു പ്രക്രിയ ഇവിടെ നടപ്പിലാക്കിയത് എന്നാണ് നേരത്തെ DPOയോടുമായി നമ്മൾ സംസാരിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്തായാലും വടകരയിലെ ജനങ്ങളെല്ലാം അതീവ സന്തുഷ്ടരാണ്. നാളെ ജോർജ് കുര്യൻ കേന്ദ്ര പ്രധാനമന്ത്രി അവിടെ ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് ഇവിടെയുള്ള ചടങ്ങുകളുടെ ഉദ്ഘാടനം നിർവഹിക്കുക കേന്ദ്രമന്ത്രി ജോർജ് കുര്യനായിരിക്കും. അതോടൊപ്പം തന്നെ PT Usha MP ഉണ്ടാവും, ഷാഫി പറമ്പിൽ MP ഉണ്ടാവും, വടകര MLA ആയിട്ടുള്ള KK Rama MLA ഉണ്ടാവും. അതോടൊപ്പം തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ ജനപ്രതിനിധികൾ ഉണ്ടാവും. രാവിലെ 8:45 കൂടിയിട്ട് ഇവിടെ പരിപാടികൾ ആരംഭിക്കുന്നുണ്ട്. കൾച്ചറൽ പ്രോഗ്രാം ഉണ്ട്, വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച മത്സരങ്ങളുണ്ട്, അതിൻ്റെയൊക്കെ വിധി പ്രസ്താവം ഉൾപ്പെടെ ഉണ്ടാവും. അങ്ങനെ ഒരു വലിയ ആഘോഷത്തിന്റെ രീതിയിലാണ്, വലിയ ഉത്സവ അന്തരീക്ഷത്തിലാണ് ഈ നവീകരിച്ച railway സ്റ്റേഷന്റെ ഉദ്ഘാടനം എന്തായാലും ഇവിടെ നടക്കാൻ പോകുന്നത്. അതിന്റെ സ്റ്റേജും ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. നാളെ രാവിലെ 8:45 കൂടിയിട്ട് ഈ ഉദ്ഘാടന പരിപാടിയുടെ ആരംഭം ഇവിടെ കുറിക്കും. അനിൽ നമ്പ്യാർ.
വടകര railway സ്റ്റേഷനോടൊപ്പം തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴ് railway സ്റ്റേഷൻ്റെ മുഖവും മാറുകയാണ്. ശാലിനി ചേരുന്നു. ശാലിനി, നാളെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ചടങ്ങിൽ പങ്കെടുക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് വിശദാംശങ്ങൾ ശാലിനി?
അനിൽ നമ്പ്യാർ, 12 കോടി രൂപ മുതൽ മുടക്കിക്കൊണ്ട് ചെലവഴിച്ചുകൊണ്ടാണ് ചിറയിൻകീഴ് railway സ്റ്റേഷനെ അത്യാധുനിക രീതിയിൽ നവീകരിച്ച് അമൃത് ഭാരത് പദ്ധതിയുടെ കീഴിൽ നാളെ ഔദ്യോഗികമായി നാടിന് സമർപ്പിക്കാൻ പോകുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ 103 railway സ്റ്റേഷനുകൾ നാടിന് സമർപ്പിക്കുന്നതോടൊപ്പം തന്നെ ചിറയിൻകീഴ് railway സ്റ്റേഷനും കൂടി നാടിന് സമർപ്പിക്കുകയാണ്. ആ ഒരു സമയത്ത് ഉദ്ഘാടന വേളയിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അടക്കമുള്ളവർ ഈ ചടങ്ങിന്റെ ഭാഗമാകുന്നുണ്ട്. നേരിട്ടെത്തി അദ്ദേഹം ഈ ചടങ്ങിൽ പങ്കെടുക്കുകയാണ്. ഒപ്പം തന്നെ ഉദ്ഘാടന പരിപാടിയോടനുബന്ധിച്ച് തന്നെ വിവിധ വിദ്യാലയങ്ങളുടെ വിദ്യാർത്ഥികൾക്കായി പ്രത്യേകമായിട്ടുള്ള ചില പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ സാമൂഹിക മേഖലകളിലെയും വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളടക്കമുള്ളവർ നാളെ നടക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്യും. ഗോകുൽ സൂചിപ്പിച്ചതുപോലെ തന്നെ തലസ്ഥാന നഗരവും ഒരു അഭിമാന നിമിഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. തിരുവനന്തപുരം ഡിവിഷനിൽ 2 railway സ്റ്റേഷനുകളാണ് നാളെ നവീകരിച്ച് നാടിന് സമർപ്പിക്കുന്നതൊന്ന് ചിറയിൻകീഴ് railway സ്റ്റേഷനും മറ്റൊന്ന് കുഴിത്തുറ railway സ്റ്റേഷനുമാണ് പരിധിയിൽ വരുന്നത്. 12 കോടി രൂപ മുതൽ മുടക്കിക്കൊണ്ട് അത്യാധുനിക സംവിധാനത്തോടു കൂടിയ ശുചിമുറികൾ, ഒപ്പം തന്നെ വിവിധ ഇരിപ്പിടങ്ങൾ, പ്രത്യേക വിശ്രമ മുറികൾ അടക്കമുള്ള സജ്ജീകരണങ്ങളാണ് ചിറയിൻകീഴ് railway സ്റ്റേഷനിൽ നൽകിയിട്ടുള്ളത്. 2 പ്ലാറ്റ്ഫോമുകളാണ് ഉള്ളത്. ഈ 2 പ്ലാറ്റ്ഫോമുകളിലും ഇരിപ്പിടങ്ങൾ അധികമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ മേൽക്കൂരകൾ, വളരെ ശോചനീയമായി കിടന്ന മേൽക്കൂരകളൊക്കെ തന്നെ നവീകരിച്ച് മഴയും വെയിലും ഒന്നും ഏൽക്കാതെ യാത്രക്കാർക്ക് ഇരിക്കാനുള്ള, യാത്ര ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ മുലയൂട്ടുന്ന അമ്മമാർക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക സൗകര്യങ്ങൾ ഈ railway സ്റ്റേഷനിൽ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ CCTV നിരീക്ഷണം പ്രത്യേകമായി ഒരുക്കിയിട്ടുണ്ട്. മറ്റൊന്ന്, ചിറയിൻകീഴ് railway സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒരു മാറ്റമെന്ന് പറയുന്നത് ഒരു വലിയ മേൽക്കൂരയാണ്. ചിറയിൻകീഴ് railway സ്റ്റേഷൻ എഴുതിക്കൊണ്ടുള്ള ഒരു വലിയ മേൽക്കൂരയും ഒപ്പം തന്നെ ഏകദേശം 500-ലധികം വരുന്ന വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പാർക്കിംഗ് ഏരിയയും ഇത്തവണ ഈ ഒരു നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ചിറയിൻകീഴിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട 2-3 പേരുടെ ഇടപെടലുകളാണ്. ഒന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, രണ്ട് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് അടക്കമുള്ളവരുടെ ഇടപെടൽ വലിയ രീതിയിൽ ഈ ഒരു ചിറയിൻകീഴ് railway സ്റ്റേഷനെ അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്താനുള്ള ഇടപെടലുകൾക്ക് കാരണമായിട്ടുണ്ട്. മുൻ railway അമ്യൂണിറ്റി അംഗം കൂടിയായിരുന്ന PK Krishnadas അടക്കമുള്ളവരും നിരന്തരം ഇവിടെ എത്തി സന്ദർശിച്ച് ഇവിടുത്തെ പരാധീനകൾ കേന്ദ്രത്തെ അറിയിക്കുകയും അതിന്റെ ഭാഗമായിട്ടൊക്കെയാണ് ഈ ഒരു പദ്ധതിയിൽ ഉൾപ്പെടുത്തുകയും ഇന്നത് നവീകരണം പൂർത്തിയാക്കി നാളെ നാടിന് സമർപ്പിക്കാൻ പോവുകയും ചെയ്യുന്നത്. നിരന്തരം കേന്ദ്രമന്ത്രി ആയിരിക്കെ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഇവിടെ എത്തി ഇവിടുത്തെ സൗകര്യങ്ങൾ പരിശോധിച്ച് കേന്ദ്രത്തെ അറിയിക്കുകയും ഒക്കെ തന്നെ ചെയ്തു. എന്തായാലും അതൊക്കെ അറിയിച്ചതിന്റെ ഒരു പരിണിത ഫലം കൂടിയാണ് ഇന്ന് നാട് സന്തോഷിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള സന്തോഷത്തിലും അഭിമാനത്തിലും ഒക്കെയാണ് ചിറയിൻകീഴ് നിവാസികൾ. railway സ്റ്റേഷനോടൊപ്പം തന്നെ ചിറയിൻകീഴ് എന്ന് പറയുന്ന മേഖല കൂടി വികസിക്കുകയാണ് എന്നുള്ളതാണ് ഈ പ്രദേശവാസികൾ പറയുകയും ചെയ്യുന്നത്. അനിൽ നമ്പ്യാർ.